ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ആയുർരേഖയുടെ അവസാന ഭാഗത്തു നിന്ന് മുകളിലേക്ക് നിൽക്കുന്ന കുത്തനെയുള്ള രേഖകളെ നെപ്റ്റ്യൂൺ മണ്ഡലത്തിൽ നിന്ന് ചെരിഞ്ഞു കയറുന്ന ചില രേഖകൾ വട്ടത്തിൽ മുറിച്ച് കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൗവനം മുതൽ ആരോഗ്യം സംരക്ഷിക്കാതെ ജീവിച്ചു പോകുന്നതിൻ്റെ ഫലമായി വാർദ്ധക്യത്തിൽ കിടപ്പ് രോഗിയായി തീർന്ന് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് അതൊരു വേദനയ്ക്ക് കാരണമായി തീർന്നേക്കാമെന്നാണ് ഫലമായി പറയേണ്ടത്. അതുമാത്രമല്ല, യൗവനം മുതൽ അലസരായി ജീവിച്ചു വരുന്നതിൻ്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ ധനം ദുർച്ചെലവ് ചെയ്ത് തകർക്കുന്നതിൻ്റെ ഫലമായിട്ടോ വാർദ്ധക്യത്തിൽ എത്തുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ദാരിദ്ര്യം അനുഭവിച്ച് ജീവിക്കേണ്ടി വരികയോ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അടിമയെപ്പോലെ കഴിയേണ്ടി വരികയോ ചെയ്തേക്കും എന്ന സൂചനയും കൂടി ഈ രേഖാലക്ഷണം നൽകുന്നുണ്ട്. എന്നാൽ യൗവനം മുതൽ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടും ധനം സൂക്ഷിച്ചുകൊണ്ടും ജീവിച്ചു വരുന്നവരുടെ കയ്യിൽ നിന്ന് ഈ രേഖകൾ ക്രമേണ മാഞ്ഞു പോകുകയും അവർ ഈ ദൂഷ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.